ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
കുരിശാകുന്ന ജീവൻ്റെ വൃക്ഷം, ഉത്ഥാനത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ജീവൻ്റെ വൃക്ഷം താവ് എന്ന് പറയുന്ന ഒരു അടയാളമാണ്. അത് നെറ്റിയിൽ പൂശുന്നതിലൂടെ ഒരു ജനത വേർതിരിക്കപ്പെടുകയും അതുപോലെ തന്നെ തിരിച്ചു വരാനുള്ള ജനതയായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യുകയാണ്. സുമേറിയൻ കാലഘട്ടത്തിലൊരു മിത്തോളജി ഉണ്ടായിരുന്നു. ദമൂസി അതുപോലെ തന്നെ എൻകിംഡു, ഇപ്പം കൃഷിക്കാരനും ആട്ടിടയന്മാരും തമ്മിലുള്ള ഒരു യുദ്ധം.
ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ രക്ഷാകര രഹസ്യത്തിലൂടെയാണ് നമുക്ക് ജീവൻ്റെ വൃക്ഷത്തെ തൊടാൻ നമുക്ക് സാധിക്കുക. കുരിശാകുന്ന ജീവൻ്റെ വൃക്ഷം, ഉത്ഥാനത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ജീവൻ്റെ വൃക്ഷം, ആ ജീവൻ്റെ വൃക്ഷത്തിലേക്ക് പാപം മൂലം നഷ്ടപ്പെട്ടു പോയ ജീവൻ്റെ വൃക്ഷം മിശിഹായുടെ രക്ഷാകര രഹസ്യത്തെക്കുറിച്ചുള്ള ധ്യാനത്തിലൂടെ അനുഭവത്തിലൂടെ നമുക്ക് ലഭ്യമാകുമെന്നുള്ള സന്ദേശമാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ആ രക്ഷാകര രഹസ്യത്തെ ധ്യാനിച്ചുകൊണ്ട് വേണം ഓരോ വിശുദ്ധ ഗ്രന്ഥ വായനകളും നമ്മൾ നടത്താൻ എന്നുള്ളതിൻ്റെ കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തോടുകൂടി ഈ രക്ഷാകര രഹസ്യങ്ങളെ ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള ദൈവകൃപയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വിചിന്തനം തുടരാം. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കിയ ജീവൻ്റെ വൃക്ഷവും അതുപോലെ തന്നെ ആ വൃക്ഷത്തിനെതിരായിട്ട് അല്ലെങ്കിൽ നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ട് ഏകദൈവത്തെ മറന്ന് ബഹുദൈവ വിശ്വാസത്തിൻ്റെ പിന്നാലെ പോകുന്ന ഇസ്രായേൽ ജനത്തിന് ദൈവം ജീവൻ്റെ വൃക്ഷത്തിൻ്റെ തൊടാൻ പോലും അനുവാദം കൊടുക്കാതെ അവരെ വാഗ്ദാന ദേശത്ത് നിന്ന് പറഞ്ഞു വിടുന്ന എക്സൈലിൻ്റെ ചിത്രമാണ്, അല്ലെങ്കിൽ പ്രവാസകാലത്തിൻ്റെ ചിത്രമാണ് ഏദൻ തോട്ടത്തിൻ്റെ ആ സംഭവത്തിലൂടെ നമ്മൾ അവതരിപ്പിച്ചത്. എന്നാൽ ഇവർക്ക് ദൈവമായ കർത്താവ് ഒരു അടയാളം കൊടുക്കുകയാണ്. ആദത്തിനും ഹൗവായിക്കും ഇവർക്കൊരടയാളം കൊടുക്കുന്നു. ആ അടയാളമാണ് കത്തനോത്ത് ഓറ്, അല്ലെങ്കിൽ തോല് കൊണ്ടുള്ള ഒരു ഉടയാട. അത് യഥാർത്ഥത്തിലൊരു അടയാളം മാത്രമാണ്. ഈ അടയാളം മൊർട്ടാലിറ്റിയുടെ, മർത്യതയുടെ അടയാളമാണ്. അവർ മർത്യരാണ് എന്ന് എൻ്റെ ചിന്തയാണ്. ആ മർത്യതയാവുന്ന ചിന്ത അവരെ അമർത്യതയിലേക്ക് നയിക്കുന്ന വിശ്വാസത്തിൻ്റെ അടയാളമായിട്ടത് മാറണം. ഇത് തന്നെയാണ് എസക്കിയേലിൻ്റെ പുസ്തകത്തിൻ്റെ 9-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങളിൽ ബാബിലോൺ പ്രവാസത്തിന് പോകുന്ന ഇസ്രായേൽ ജനതയ്ക്ക് ദൈവമായ കർത്താവ് ഒരടയാളം അവരുടെ നെറ്റിയിൽ കൊടുക്കുന്നുണ്ട്. ആ അടയാളം താവ് എന്ന് പറയുന്ന ഒരടയാളമാണ്. അത് നെറ്റിയിൽ പൂശുന്നതിലൂടെ ഒരു ജനത വേർതിരിക്കപ്പെടുകയും അതുപോലെ തന്നെ തിരിച്ചു വരാനുള്ള ജനതയായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ ആദത്തിനും ഹവ്വായ്ക്കും കൊടുക്കുന്ന ഈ അടയാളം, ഈ കെത്തനോത്ത ഓറ് അല്ലെങ്കിൽ തോലുകൊണ്ടുള്ള ഉടയാട, അത് ജീവിതത്തിലേക്ക്, വിശ്വാസത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ദൈവമായ കർത്താവ് അവർക്ക് കൊടുക്കുന്നതാണ്. ഈ അടയാളം അതിൻ്റെ പൂർണ്ണതയിൽ കാണുന്നത് റോബ് ഓഫ് ഗ്ലോറി, ഈശോ മിശിഹായുടെ രക്ഷാകര രഹസ്യത്തിലൂടെ നമുക്ക് ലഭ്യമായ റോബ് ഓഫ് ഗ്ലോറി ധരിക്കുന്നതിലൂടെയാണ് എന്ന് വിശുദ്ധ അപ്രേം നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആദ്യത്തെ ഭാഗം നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി ഇനി ഏദൻ തോട്ടത്തിന് എന്ത് ചെയ്തു എന്ന് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്ന പ്രകാരമാണ്. 3-ാം അധ്യായം 24-ാമത്തെ വാക്യം. മനുഷ്യനെ പുറത്താക്കിയ ശേഷം ജീവന്റെ വൃക്ഷത്തിങ്കിലേക്കുള്ള വഴി കാക്കാൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് അവിടുന്ന് കെരൂബുകളെ കാവൽ നിർത്തി. ഏദൻ തോട്ടത്തിൻ്റെ കിഴക്ക് കെരൂബുകളെ കാവൽ നിർത്തി. എന്തിന്? ജീവന്റെ വൃക്ഷത്തെ കാക്കാൻ വേണ്ടി. വാഗ്ദാന പേടകം ജീവന്റെ വൃക്ഷത്തിൻ്റെ പ്രതീകമാണെന്നും ജെറുസലേം വാഗ്ദാന പേടകം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ജെറുസലേം ദേവാലയം ജീവന്റെ വൃക്ഷത്തിൻ്റെ പ്രതീകമാണെന്നും സമർത്ഥിക്കുന്ന ഒരു വചനഭാഗമാണിത്. കാരണം വാഗ്ദാന പേടകത്തിന് ചുറ്റിൻ്റെ രണ്ടു വശത്തായി ദൈവമായ കർത്താവ് കെരൂബുകളെ വെച്ചിരുന്നു, അത് സൂക്ഷിക്കാൻ വേണ്ടി. ഇവിടെ ജീവൻ്റെ വൃക്ഷത്തിലും അതിനെ സംരക്ഷിക്കാൻ വേണ്ടി കെരൂബുകളെ വെച്ചിരുന്നുവെന്ന് ഏദൻ തോട്ടത്തിൻ്റെ വിവരണത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും സൂചിപ്പിക്കുന്നത് ഏദൻ തോട്ടം എന്ന് പറയുന്നത് വാഗ്ദാന ദേശമാണ്, വാഗ്ദാന പേടകമിരുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സജീവ സാന്നിധ്യമായ ദേവാലയത്തിൻ്റെ സ്ഥലമാണ്. ആ ദേവാലയത്തോട് ചേർന്ന് നിൽക്കുന്നവനെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ ജ്ഞാനത്തോട് മനുഷ്യൻ്റെ ജ്ഞാനം കൂട്ടിച്ചേർക്കുമ്പോഴാണ് അനുഗ്രഹങ്ങളുണ്ടാകുന്നത്. മാനുഷിക ജ്ഞാനം കൊണ്ട് നേടിയെടുക്കുന്നതെല്ലാം അത് വ്യർത്ഥമാണ്, അത് തിന്മയിലേക്ക് നയിക്കുന്നു. അതിലൂടെ വാഗ്ദാന ദേശത്തിന് അവകാശിയാകാതെ പുറത്തേക്ക് പോകുന്നു എന്നതാണ് ഏദൻ തോട്ടത്തിൻ്റെ അനുഭവം ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിലൂടെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് ബാബിലോൺ പ്രവാസത്തിലായിരിക്കുന്ന ഇസ്രായേൽ ജനം അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ട ജീവിത യാഥാർത്ഥ്യങ്ങളെ ഇപ്രകാരമുള്ള ഏദൻ തോട്ടത്തിൻ്റെ ചിന്തകളിലൂടെ അതുപോലെ തന്നെ ആദത്തിനെ ഹവ്വായുടെയും ജീവിതത്തിലൂടെ ഒരു കഥ പോലെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നതാണ് ഈ തിരുവചന ഭാഗം. അതുകൊണ്ട് തന്നെ it is an introduction to the theological history of the people of Israel. ഇനി അടുത്തത് നാലാമത്തെ അധ്യായത്തിൽ കായേൻ്റെയും ആബേലിൻ്റെയും കഥയാണ്. എന്താണ് ആ കഥ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക? ആരാണ് കായേൻ, ആരാണ് ആബേൽ? വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത് ബാബിലോൺ പ്രവാസകാലത്ത് ഉണ്ടായിരുന്ന ചില മിത്തോളജിയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. സുമേറിയൻ കാലഘട്ടത്തിലൊരു മിത്തോളജി ഉണ്ടായിരുന്നു. ദമൂസി അതുപോലെ തന്നെ എൻ കിംഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സഹോദരങ്ങളെയാണ് സൂചിപ്പിക്കുക. ഈ ദമൂസി എന്ന് പറയുന്നത് ഷെപ്പേർഡ് ഗോഡാണ്. അതുപോലെ തന്നെ എൻ കിംഡു എന്ന് പറയുന്നത് ഒരു കൃഷിക്കാരൻ്റെ ദൈവമാണ്. ഇവർ തമ്മിലുള്ള ശത്രുത വർദ്ധിക്കുന്നു. അതുവഴിയായി ഈ ഷെപ്പേർഡ് ഗോഡിനെ എൻ കിംഡു എന്ന് പറയുന്ന ഫാർമർ അല്ലെങ്കിൽ അഗ്രികൾച്ചർ ചെയ്യുന്ന നടത്തുന്ന ആ ദൈവം നശിപ്പിക്കുന്ന രംഗം ഈ സുമേറിയൻ മിത്തോളജിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, സുമേറിയൻ മിത്തോളജിയിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ദൈവസങ്കല്പത്തെ ഈ കായേൻ്റെയും ആബേലിൻ്റെയും ഈ പ്രവർത്തനത്തിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്ന രംഗമാണ് ഇവിടെ കാണുക. ഇതാണ് ഒന്നാമതായിട്ട് മനസ്സിലാക്കിയത്. അതായത് ബാബിലോൺ മിത്തോളജി, സുമേറിയൻ മിത്തോളജി കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെ വേറൊരു രീതിയിൽ അത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് കായേൻ്റെയും ആബേലിൻ്റെയും ജീവിതത്തിലൂടെ. ഇനി കായേൻ്റെയും ആബേലിൻ്റെയും കഥയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദത്തിനോ ഹവ്വായിക്കും അവരുടെയും മക്കളാണ് ഇവർ. അതിനാൽ തന്നെ പാപം തുടരുകയാണ് ചെയ്യുന്നത്. പാപത്തിൻ്റെ തുടർച്ചയെക്കുറിച്ചുള്ള വചനഭാഗമാണ് കാണുന്നത്. ഇസ്രായേൽ ജനം ഒരു പ്രാവശ്യം പാപം ചെയ്തു, അവർ പാപത്തിൽ നിന്ന് ശിക്ഷ കിട്ടി. ആ ശിക്ഷ എന്തെന്ന് മനസ്സിലാക്കാതെ വീണ്ടും അവരുടെ വംശം പാപം ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഏകദേശം 490 വർഷത്തോളം ഇസ്രായേൽ പാപാവസ്ഥയിലായിരുന്നു എന്ന് പറയാൻ കാരണം. വാഗ്ദാന ദേശത്തെ എത്തിയതിന് ശേഷം പോലും. കാരണം ജെറമിയയുടെ പുസ്തകത്തിൻ്റെ 25-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു ഭാഗമുണ്ട്, 70 വർഷത്തെ വിപ്രവാസ കാലഘട്ടമെന്ന്. 70 വർഷത്തെ, സാധാരണ 587 മുതൽ 537 വരെയുള്ള കാലഘട്ടമാണ് വിപ്രവാസകാലം, ബാബിലോണിയൻ പ്രവാസകാലം എന്ന് പറയുന്നത്. അത് ഏകദേശം 50 വർഷമായിരിക്കും. എന്നാൽ ജെറമിയ പ്രവാചകൻ പറയുന്നത് ഇത് 70 വർഷമാണ്. പ്രസിദ്ധരായ സ്കോളേഴ്സ് പറയുന്നത് ഇപ്രകാരമാണ്: 70 വർഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 70 സാബത്ത് വർഷത്തിൻ്റെ അനുഭവത്തെയാണ്. 70 സാബത്ത് വർഷങ്ങൾ ഇസ്രായേൽ ജനം വാഗ്ദാന ദേശത്ത് പാപം ചെയ്ത് സാബത്ത് വർഷത്തിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തി. ഒരു സാബത്ത് വർഷമെന്ന് പറയുന്നത് 7 വർഷമാണ്. ആ 7 വർഷത്തിൻ്റെ 7 × 10 70 വർഷം. അങ്ങനെ 70 വർഷത്തോളം ഇസ്രായേൽ ജനം പാപത്തിൽ മുഴുകി. അതായത് 490 വർഷത്തോളം ഇസ്രായേൽ ജനം പാപത്തിൽ മുഴുകി. അതിൻ്റെ ഫലമായിട്ട് ഒരു റിപ്പറേഷനാണ് ബാബിലോൺ പ്രവാസകാലം 70 വർഷമായിട്ട് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 490 വർഷവും ഇസ്രായേൽ ജനം കണ്ടിന്യൂസ് ആയിട്ട് പാപം ചെയ്യുന്നു. പാപത്തിന് അവർക്ക് ശിക്ഷ കൊടുത്തിട്ടും ആ ശിക്ഷ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ വീണ്ടും പാപത്തിൽ തുടരുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് കായേനെയും അതുപോലെ തന്നെ കായേൻ്റെ മകനായ ലാമക്കിനെയും തുടർന്ന് വരുന്ന 5-ാമത്തെ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന മറ്റു പലരുടെയും ജീനിയോളജിയിൽ കാണുന്ന പാപത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ. അതാണ് അതിൻ്റെ കൾമിനേഷനിൽ വന്ന് നിൽക്കുന്ന 6-ാമത്തെ അധ്യായത്തിലാണ്. 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, ഭൂമിയിൽ പാപം പെരുകി, ദൈവപുത്രന്മാർ നോക്കിയപ്പോൾ ഭൂമിയിലുള്ള മനുഷ്യപുത്രന്മാർ അഴകുള്ളവരായിട്ട് കാണുന്നു. അതിനാൽ അവരെ വിവാഹം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. അത്രമാത്രം പാപത്തിൻ്റെ ലെവല് കൂടി. അതായത് ഭൂമിയിൽ മനുഷ്യൻ ഇങ്ങനെ പാപം ചെയ്യും, തുടർച്ചയായിട്ട് പാപം ചെയ്യുന്നു. ഇസ്രായേൽ ജനം വാഗ്ദാന ദേശത്ത് വെച്ച് അവർക്ക് കിട്ടിയ ശിക്ഷണം എന്താണെന്ന് നോക്കാതെ വീണ്ടും അവർ പാപത്തിൽ തുടരുന്നതിൻ്റെ അനുഭവമാണ് വേറൊരു രീതിയിൽ, പ്രത്യേകിച്ച് സുമേറിയൻ മിത്തോളജി കൊടുത്തിരിക്കുന്ന ഒരു ചെറിയൊരു കഥയിലൂടെ ഈ കായേൻ്റെ ആബേലിൻ്റെയും സ്റ്റോറിയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി കായേനും ആബേലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ സഹോദരന്മാരെന്നാണ് വിശേഷിപ്പിക്കുക. മറിച്ച് എന്നാൽ അതിലുപരിയായി വിശുദ്ധ ഗ്രന്ഥത്തിലെ ഗ്രാമർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഗ്രമാറ്റിക്കൽ സ്ട്രക്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് ട്വിൻസ് എന്നാണ്. ട്വിൻസായിട്ട് രണ്ട് ഇരട്ട പിറന്ന മക്കളെന്നാണ് ഇവരെ വിശേഷിപ്പിക്കുക. കായേനും ആബേലും ഇരട്ട പിറന്ന മക്കളെന്ന് ഗണത്തിലാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അതിന് പല അർത്ഥങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഹീബ്രു ഭാഷയുടെ ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അധികം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പറയുന്നില്ല. കാരണം ഇത് അതിൻ്റെ പ്രയോഗങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇരട്ടകളാണെന്നാണ് സൂചന. നമുക്കറിയാം ഇരട്ടകളുണ്ട് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ. യാക്കോബും ഏസാവും ഇരട്ടകളാണ്. ഏസാവ് ചേട്ടൻ, യാക്കോബ് അനിയൻ. ഏസാവിനെ വഞ്ചിക്കുന്നു, കടന്നു പോകുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമായിട്ടാണ് കായേൻ്റെയും ആബേലിൻ്റെയും രീതികൾ മനസ്സിലാക്കുന്നത്. ആരായിരുന്നു കായേൻ? കായേൻ ഒരു കൃഷിക്കാരനായിരുന്നു, ആബേലോ ഒരാട്ടിടയനായിരുന്നു. അപ്പം കൃഷിക്കാരനും ആട്ടിടയന്മാരും തമ്മിലുള്ള ഒരു യുദ്ധം, അത് പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന ഒരു യുദ്ധം പോലെ അല്ലെങ്കിൽ ഒരു വഴക്ക് പോലെ ഇത് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി കായേൻ്റെ ഏറ്റവും വലിയ പാപം എന്തായിരുന്നു? പലരും നമ്മൾ വിചാരിക്കുന്നത് കായന്റെ കൃഷിയിടങ്ങളിൽ നല്ല കൃഷി കൊടുത്തില്ല എന്നുള്ളതൊക്കെയാണ്. അതിനേക്കാട്ടിലുപരിയായി വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. കായനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. 6-ാമത്തെ വാക്യം 4-6 കൊടുത്തിരിക്കുന്നു. കർത്താവ് കായനോട് ചോദിക്കുന്നു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ച നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. യഥാർത്ഥത്തിൽ കായന്റെ പാപം ഇതാണ്. നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? അതായത് എൻ്റെ വേറൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ, he did not do good in the sight of Yahweh. ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ നന്നായിട്ട് പ്രവർത്തിച്ചില്ല. ഇതാണ് കായേൻ്റെ ഏറ്റവും വലിയ പാപം. ദൈവത്തിൻ്റെ മുമ്പിൽ നന്മ പ്രവർത്തിക്കാത്തത് കാരണം പാപം അവൻ്റെ വാതിൽക്കൽ പതിയിരിപ്പുണ്ട്. ആ ഒരു സംഭവത്തെയാണ് കായേൻ്റെ ജീവിതത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുക. ദൈവത്തിൻ്റെ മുമ്പിൽ നല്ലത് പ്രവർത്തിക്കാത്ത വ്യക്തികൾ ആരാണ് എന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം 3-ാം അധ്യായം മുതൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ഓരോ ന്യായാധിപന്മാരും രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പ് ഇസ്രായേൽ ജനതയുടെ സ്വഭാവത്തെ വിശുദ്ധ ഗ്രന്ഥകാരൻ വരച്ചു കാണിക്കുന്നത് അങ്ങനെയാണ്. He did not do good in the sight of Yahweh. ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ നല്ലത് പ്രവർത്തിച്ചില്ല. അതിനാൽ ദൈവം അവരെ മർദ്ദകരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവർ അവനെ സേവിച്ചു, ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിച്ചു. അതിനാൽ ദൈവം അവർക്ക് ഒരു രക്ഷകനെ കൊടുത്തു. ഇതാണ് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. അപ്പോൾ ആരാണ് കായൻ എന്നിപ്പം നമുക്ക് മനസ്സിലായി. കായൻ ആരുടെ പ്രതിരൂപമായിട്ടാണ് നിൽക്കുക? ദൈവത്തിന് മുമ്പിൽ നന്മ പ്രവർത്തിക്കാത്ത ഇസ്രായേൽ ജനതയുടെ പ്രതീകം. ദൈവത്തിന് മുമ്പിൽ തിന്മ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ ജനതയുടെ പ്രതീകമായിട്ടാണ് കായൻ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രതീകമാണ് കായൻ. ആബേലാകട്ടെ, ആബേൽ ആരുടെ പ്രതീകമാണ്? ദൈവത്തിൻ്റെ മുമ്പിൽ ശ്രേഷ്ഠമായ ബലി അർപ്പിക്കുന്നവൻ. ഒരാട്ടിടയൻ അർപ്പിക്കുന്ന ബലി പെസഹാ ബലിയാണ്. കാരണം പെസഹായെക്കുറിച്ചുള്ള വിചിന്തനത്തിൽ നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്: ഒരാട്ടിടയൻ്റെ ബലി പെസഹാ ബലി, ആട്ടിടയന്മാർക്കുള്ള ബലിയാണ് പെസഹാ ബലി എന്ന് പറയുന്നത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടെ നിന്ന് പോകുന്ന അവസരത്തിൽ ദൈവമായ കർത്താവിന് ഒരു കുഞ്ഞാടിനെ കൊടുക്കും. ആ കുഞ്ഞാടിനെ സമർപ്പിക്കുന്നതാണ് അവൻ്റെ ബലി. ഇതുപോലെ ആബേൽ എന്ന് പറയുന്ന ആട്ടിടയൻ ഒരു ബലി അർപ്പിക്കുന്നു, പെസഹാ ബലി അർപ്പിക്കുന്നു. നീസാൻ മാസം 14-ാം തീയതി അവൻ ബലിയർപ്പിച്ചു എന്നാണ് ചില റബ്ബീനിക് ടെക്സ്റ്റുകളിൽ അത് ഇതിനെക്കുറിച്ചുള്ള വിവരണത്തിൽ പറയുക. അപ്പോൾ നോക്കുക, ആബേലിൻ്റെ ബലി, പെസഹാ ബലി, അത് കർത്താവിന് സ്വീകാര്യമായി. എന്നാൽ ദൈവത്തിന് മുമ്പിൽ ഉചിതമായിട്ട് പ്രവർത്തിക്കാത്ത, തിന്മ പ്രവർത്തിക്കുന്ന ഇസ്രായേലിൻ്റെ പ്രതീകമായി കായേൻ നിൽക്കുന്നു. അങ്ങനെ കായേൻ ആബേലിനെ വധിക്കുന്നു. അപ്രകാരം എന്താ സംഭവിക്കുക? കായേൻ പാപം ചെയ്തു, പാപം കടന്നു വരുന്നു. ആ പാപത്തിന് ദൈവമായ കർത്താവ് വാഗ്ദാന ദേശത്തു നിന്ന് അവനെ പറഞ്ഞു വിടുന്നു. അവൻ പോകുന്ന ദേശമെന്ന് പറയുന്നത് നോദ് എന്ന് പറയുന്ന ദേശമാണ്. നോദ് എന്ന ദേശത്തിൻ്റെ അർത്ഥം അത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവൻ എന്നാണ്. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനായിട്ട് ഇവനെ മാറ്റുകയാണ്. വാഗ്ദാന ദേശം പാപം മൂലം നഷ്ടപ്പെട്ട ഒരു ജനമായിട്ട് മാറുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ ജനം പാപം ചെയ്തു, ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ നന്മ പ്രവർത്തിക്കാതെ തിന്മ പ്രവർത്തിക്കുന്നതിലൂടെ പാപം ചെയ്തു, അതിനാൽ ദൈവം അവരെ മർദ്ദകരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതിൻ്റെ മറ്റൊരു ഭാഗമാണ് കായേൻ്റെ ഈ അനുഭവത്തിലൂടെ കാണുന്നത്. കായൻ നോദ് എന്ന് പറയുന്ന ദേശത്തേക്ക് പോയി അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനായിട്ട് മാറി. അപ്പോൾ അവൻ കർത്താവിന് മുമ്പിൽ വന്ന് ചോദിക്കുകയാണ്, കർത്താവെ, എന്നെ കാണുന്നവരെല്ലാം എന്നെ പുച്ഛിക്കുന്നു. അതിനാൽ കർത്താവ് അവനും ഒരു അടയാളം കൊടുക്കുന്നു, അവൻ്റെ നെറ്റിയിലൊരു അടയാളം കൊടുക്കുന്നു. വീണ്ടും ആദത്തിനും ഹുവായ്ക്കും കൊടുത്ത കെത്തനോത്ത് ഓറ് അല്ലെങ്കിൽ തോലിൻ്റെ ഉടയാട, അതുപോലെ തന്നെ വീണ്ടും ജീവൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ ഈ കായേന് ഒരടയാളം കൊടുക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഈ അടയാളം സ്വീകരിച്ച കായേൻ അങ്ങനെ മുന്നോട്ട് പോകുന്ന രംഗം. അവന് ഭാര്യ ഉണ്ടായി. ഉടൻ ചോദിക്കുന്നു, ഇവനെ ഭാര്യ എങ്ങനെ ഉണ്ടായി? അല്ലെ, ആദവും ഹവ്വായും കായനെ ആബേലിനെയും പ്രസവിച്ചുള്ളൂ, പിന്നെ എവിടുന്നാണ് ഭാര്യ ഉണ്ടാകുന്നത്, സ്ത്രീ ഉണ്ടാകുന്നത്? അത് ആ ചോദ്യം പ്രസക്തമല്ല. കാരണം ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ക്രൊണോളജിക്കൽ ഹിസ്റ്ററി അല്ല. വിശുദ്ധ ഗ്രന്ഥം ഒരിക്കലും ക്രൊണോളജിക്കൽ ഹിസ്റ്ററിയിലേക്ക് കൊണ്ടുപോവുകയില്ല. മറിച്ച് ഇത് ദൈവശാസ്ത്രപരമായിട്ടുള്ള വ്യാഖ്യാനമാണ്. ഈ വ്യാഖ്യാനം എന്തുമായിട്ടാണ് ബന്ധം? ഇസ്രായേലിൻ്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇസ്രായേലിൻ്റെ ചരിത്ര സംഭവങ്ങളെ ദൈവശാസ്ത്രപരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നതായതിനാൽ ഈ ഭാഗം വിശുദ്ധ ബൈബിളിൻ്റെ ദൈവശാസ്ത്രത്തിൻ്റെ ഇൻട്രൊഡക്ടറി പാർട്ടാണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. അതുകൊണ്ട് കായേൻ്റെ മക്കളുടെ അടുത്ത ഗണമാണ് ലാമക്കിൻ്റെ പാപം എന്ന് പറയുക. കായേൻ്റെ സന്താന പരമ്പരയായ ലാമക്ക്, ഇത് ലാമക്കിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. 4-ാം അധ്യായം 19-ാമത്തെ വാക്യം. ലാമക്കിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, ആദായും സില്ലായും. ആദായുടെ മകനായിരുന്നു യബാൽ, ആ കൂടാരവാസം. എന്നിട്ട് പറയുകയാണ് 23-ാമത്തെ വാക്യം, ആദായെ സില്ലായെ ഞാൻ പറയുന്നത് കേൾക്കുക, ലാമക്കിൻ്റെ ഭാര്യമാരെ എനിക്ക് ചെവി തരുവിൻ, എന്നെ മുറിപ്പെടുത്തിയ ഒരുവനെയും എന്നെ അടിച്ച ഒരു ചെറുപ്പക്കാരനെ ഞാൻ കൊന്നുകളഞ്ഞു. കായന്റെ പ്രതികാരം 7 ഇരട്ടിയെങ്കിൽ ലാമക്കിൻ്റേത് 70 ഇരട്ടിയായിരിക്കും. ലാമക്കിൻ്റെ പാപം വർദ്ധിക്കുകയാണ്. കായേനെക്കാട്ടിലും കൂടുതൽ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്ന് പോകുന്ന ലാമക്കിനെയാണ് അടുത്ത രംഗത്ത് നമ്മൾ കാണുന്നത്. നോക്കിക്കേ, ഇതിലൂടെയൊക്കെ നമ്മൾ കാണുന്നത് ഇസ്രായേൽ ജനത്തിൻ്റെ പാപം വർദ്ധിക്കുന്നു. പാപം വർദ്ധിക്കുന്ന ഇസ്രായേൽ ജനം, ആ ഇസ്രായേൽ ജനം പാപം വർദ്ധിക്കുന്നതിലൂടെ വീണ്ടും വാഗ്ദാന ദേശത്ത് നിന്ന് അകന്നകന്നു പോകുന്നു. ഈ 490 വർഷത്തോളമുള്ള ഇസ്രായേൽ ജനതയുടെ വാഗ്ദാന ദേശത്തുള്ള പാപകരമായ ജീവിത സാഹചര്യങ്ങളെ അവതരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ വിവരണങ്ങളിലൂടെ ചെയ്യുന്നത്. ആദത്തിൻ്റെയും ഹവ്വായുടെയും കായേൻ്റെയും പാപം, ലാമക്കിൻ്റെ പാപം, ഇനി വരാൻ പോകുന്ന തലമുറകളുടെ എല്ലാം പാപം മൂലം എന്തൊക്കെയാണ് വാഗ്ദാന ദേശത്തിന് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നതാണ് ഈ ഭാഗം. ഇനി വരാൻ പോകുന്നത് മറ്റൊരു വലിയൊരു ജീനിയോളജിയാണ്. ആ ജീനിയോളജി പലരുടെ പേരുകളുമുണ്ട്, ആ പേരുകൾ പറയുന്നില്ല. മറിച്ച് ജീനിയോളജിയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഈ ജീനിയോളജി എന്ന് പറയുന്നത് ഒരു പ്രോമിസിലേക്ക് കൊണ്ടുവരിക, ഒരു വാഗ്ദാനത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരിക. ആദത്തെയും ഹവ്വായെയും ദൈവമായ കർത്താവ് ശിക്ഷിച്ചു, അവർക്ക് വിശ്വാസത്തിൻ്റെ ഒരു അങ്കി അവർക്ക് കൊടുത്തു, തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ളൊരു അങ്കി. അതുപോലെ തന്നെ കായേനെ കർത്താവ് ശിക്ഷിച്ചു, അവന് ഒരു നെറ്റിയിലൊരു അടയാളം കൊടുത്തു, തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരടയാളം. ഇനി അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ വംശാവലി എത്തി നിൽക്കുന്നത് നോഹ എന്ന് പറയുന്ന വ്യക്തിയിലൂടെയാണ്. നോഹ എന്ന് പറയുന്ന വ്യക്തിയിലൂടെ ആദോ ഹൗവായും അതിൻ്റെ തിരിച്ചുവരവ് ആരംഭിക്കാൻ പോവുകയാണ്. അതാണ് പ്രധാനമായിട്ടും ഇവിടെ പറയുന്നത്. എന്താണ് നോഹ എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കടന്നു വരുന്ന രംഗങ്ങൾ? അതാണ് 6-ാമത്തെ അധ്യായം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. നോഹയുടെ പെട്ടകം, അതുപോലെ തന്നെ നോഹയുടെ കാലത്തെ ജലപ്രളയം, ഈ സംഭവങ്ങളെല്ലാം നമുക്കൊന്ന് വിശദമായിട്ട് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. എന്തായിരുന്നു ഇസ്രായേലിൻ്റെ പാപം? വീണ്ടും പാപം ചെയ്യുക.
ഇസ്രായേൽ 6-ാമത്തെ അധ്യായം എടുത്ത് നോക്കുമ്പോൾ മനുഷ്യൻ ഭൂമിയിൽ പെരുകാൻ തുടങ്ങുകയും അവർക്ക് പുത്രിമാർ ജനിക്കുകയും ചെയ്തപ്പോൾ മനുഷ്യപുത്രിമാർ അഴകുള്ളവരാണെന്ന് കണ്ട് ദൈവപുത്രന്മാർ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ എല്ലാം ഭാര്യമാരായി സ്വീകരിച്ചു. അപ്പോൾ ദൈവമായ കർത്താവ് പറഞ്ഞു, എൻ്റെ ചൈതന്യം മനുഷ്യന് എന്നേക്കും നിലനിൽക്കുകയില്ല, അവൻ ജഡമാണ്, അവൻ്റെ ആയുസ് 120 വർഷമായിരിക്കും. അതൊക്കെ ഇത് കൊടുത്തിരിക്കുന്ന ഭാഗം, മനുഷ്യൻ പെരുകുന്നു, മനുഷ്യൻ്റെ പാപം വർദ്ധിക്കുന്നു, മനുഷ്യൻ്റെ പാപം മൂലം ഭൂമി അധപ്പതിക്കുന്നു, മനുഷ്യൻ്റെ ആയുസ് വളരെയധികം കുറയുന്നു, പാപം മൂലം മനുഷ്യൻ്റെ ആയുസ്സിന് ക്ഷതം സംഭവിക്കുന്നു. ഇങ്ങനെ ഒരു ദുർഘടമായൊരു സാഹചര്യത്തിലാണ് മനുഷ്യൻ വന്ന് നിൽക്കുന്നത്. ആ മാനുഷിക ജീവിതത്തെ, അല്ലെങ്കിൽ വാഗ്ദാന ദേശത്ത് മനുഷ്യൻ്റെ ഈ ജീവിതത്തെ, പാപകർമ്മം നിറഞ്ഞ ജീവിതത്തെ അവതരിപ്പിക്കുകയാണ് ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗം ചെയ്തത്. ഇനി വളരെയധികം നിർണായകമായ രംഗങ്ങളിലൂടെ ഇതൊരു മനസ്സിലാക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൻ്റെ ചരിത്ര അവബോധം നമ്മളിലേക്കുണ്ടാകണം. ചരിത്രത്തിൽ പറയുന്ന വാഗ്ദാന ദേശത്ത് വെച്ച് ഇസ്രായേൽ ജനം പാപം ചെയ്യുമ്പോൾ ആ പാപത്തിന് ദൈവമായ കർത്താവ് ശിക്ഷ കൊടുക്കുന്നു. ആ ശിക്ഷയിലൂടെ വിശുദ്ധീകരിക്കപ്പെടുന്ന ജനമായിട്ട് ഇവർ മാറുന്നു. അതുകൊണ്ട് ദൈവമായ കർത്താവ് ശിക്ഷ കൊടുക്കുന്ന, അല്ലെങ്കിൽ വാഗ്ദാന ദേശത്ത് പാപം ചെയ്ത മനുഷ്യന് ശിക്ഷ നൽകുന്ന സംഭവത്തെയൊക്കെയാണ് ഇത് പ്രധാനമായിട്ടും പോകുന്നത്. പാപം, ശിക്ഷ, ദൈവത്തിൻ്റെ കരുണ, പാപം, ശിക്ഷ, ദൈവത്തിൻ്റെ കരുണ എന്നിങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട വശങ്ങളെ മുൻപിൽ നിർത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ തിരുവചന ഭാഗങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ പാപം ചെയ്തു കഴിഞ്ഞാൽ ദൈവം ശിക്ഷിക്കും. ആ ശിക്ഷ ശിക്ഷണമാണ്. ആ ശിക്ഷയിൽ നിന്ന് ദൈവം നമ്മളെ രക്ഷിക്കും. അത് കർത്താവിൻ്റെ കരുണയാണ്. ആ കരുണയുടെ മുമ്പിലാണ് നമ്മൾ പ്രാർത്ഥനാപൂർവം ആയിരിക്കേണ്ടത്. ആ കരുണയ്ക്ക് വേണ്ടി നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട് എന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതിനാൽ ദൈവത്തിൻ്റെ കരുണയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വചനഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.